സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ. 69-ാം സങ്കീർത്തനം, ദീനരോദനം. ദൈവമേ, എന്നെ രക്ഷിക്കണമേ, വെള്ളം എൻ്റെ കഴുത്തോളം എത്തിയിരിക്കുന്നു. കാലുറയ്ക്കാത്ത ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു. ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകുന്നു. കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു. എൻ്റെ തൊണ്ട വരണ്ടു. ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി. കാരണം കൂടാതെ എന്നെ എതിർക്കുന്നവർ എൻ്റെ തലമുടി ഇഴകളേക്കാൾ കൂടുതലാണ്. എന്നെ നശിപ്പിക്കാൻ ഒരുങ്ങിയവർ, നുണ കൊണ്ട് എന്നെ ആക്രമിക്കുന്നവർ പ്രബലരാണ്. ഞാൻ മോഷ്ടിക്കാത്തത് തിരിച്ചു കൊടുക്കാനാവുമോ? കർത്താവെ, എൻ്റെ ഭോഷത്വം അവിടുന്ന് അറിയുന്നു. എൻ്റെ തെറ്റുകൾ അങ്ങയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നവർ ഞാൻ മൂലം ലജ്ജിക്കാനിടയാക്കരുതേ. ഇസ്രായേലിൻ്റെ ദൈവമേ, അങ്ങയെ അന്വേഷിക്കുന്നവർ ഞാൻ മൂലം അപമാനിതരാകാൻ സമ്മതിക്കരുതേ. അങ്ങയെ പ്രതിയാണ് ഞാൻ നിന്ദനം സഹിച്ചതും ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്തതും. എൻ്റെ സഹോദരർക്ക് ഞാൻ അപരിചിതനും എൻ്റെ അമ്മയുടെ മക്കൾക്ക് ഞാൻ അന്യനുമായി തീർന്നു. അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. അങ്ങയെ നിന്ദിക്കുന്നവരുടെ നിന്ദനം എൻ്റെ മേൽ നിപതിച്ചു. ഉപവാസം കൊണ്ട് ഞാൻ എന്നെ തന്നെ വിനീതനാക്കി, അതും എനിക്ക് നിന്ദനത്തിന് കാരണമായി. ഞാൻ ചാക്കുടുത്തു, അത് നിമിത്തം ഞാൻ അവർക്ക് പഴമൊഴിയായി. നഗര കവാടത്തിങ്കലിരിക്കുന്നവർക്ക് ഞാൻ സംസാര വിഷയമായി. മദ്യപർ എന്നെക്കുറിച്ച് പാട്ടുകൾ ചമയ്ക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ.
രക്ഷയുടെ വാഗ്ദാനത്തിൽ അങ്ങ് വിശ്വസ്തനാണല്ലോ. ഞാൻ ചേറിൽ മുങ്ങിപ്പോകാതെ എന്നെ രക്ഷിക്കണമേ. ശത്രുക്കളിൽ നിന്നും സമുദ്രത്തിൻ്റെ ആഴത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകാതിരിക്കട്ടെ. ആഴങ്ങൾ എന്നെ വിഴുങ്ങാതിരിക്കട്ടെ. പാതാളം എന്നെ മൂടിക്കളയാതിരിക്കട്ടെ. കർത്താവെ, എനിക്കുത്തരമരുളണമേ. അങ്ങയുടെ അചഞ്ചല സ്നേഹം അതിശ്രേഷ്ഠമാണല്ലോ. കരുണാസമ്പന്നനായ അവിടുന്ന് എന്നെ കടാക്ഷിക്കണമേ. അങ്ങയുടെ ദാസനിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. ഞാൻ കഷ്ടതയിലകപ്പെട്ടു. വേഗം എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ അടുത്ത് വന്ന് എന്നെ രക്ഷിക്കണമേ. ശത്രുക്കളിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കണമേ. ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു. എൻ്റെ ശത്രുക്കളെ അങ്ങേക്കറിയാമല്ലോ. നിന്ദനം എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ നൈരാശ്യത്തിലാണ്ടു. സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി, ആരുമുണ്ടായിരുന്നില്ല. ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു. ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു. അവരുടെ ഭക്ഷണമേശ അവർക്ക് കെണിയായി തീരട്ടെ. അവരുടെ യാഗോത്സവങ്ങൾ കുരുക്കായി തീരട്ടെ. അവർ കണ്ണിരുണ്ട് അന്ധരായി പോകട്ടെ. അവരുടെ അരക്കെട്ട് നിരന്തരം വിറകൊള്ളട്ടെ. അങ്ങയുടെ രോഷം അവരുടെ മേൽ വർഷിക്കണമേ. അങ്ങയുടെ കോപാഗ്നി അവരെ ഗ്രസിക്കട്ടെ. അവരുടെ താവളം ശൂന്യമായി പോകട്ടെ. അവരുടെ കൂടാരത്തിൽ ആരും വസിക്കാതിരിക്കട്ടെ. അവിടുന്ന് പ്രഹരിച്ചവനെ അവർ പീഡിപ്പിക്കുന്നു. അവിടുന്ന് മുറിവേൽപ്പിച്ചവനെ അവർ വീണ്ടും ദ്രോഹിക്കുന്നു. അവർക്ക് ശിക്ഷയ്ക്കുമേൽ ശിക്ഷ നൽകണമേ. അങ്ങയുടെ ശിക്ഷയിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാതിരിക്കട്ടെ. ജീവിക്കുന്നവരുടെ പുസ്തകത്തിൽ നിന്ന് അവരെ മായിച്ചു കളയണമേ. നീതിമാന്മാരുടെ കൂട്ടത്തിൽ അവരുടെ പേരെഴുതാൻ ഇടയാകാതിരിക്കട്ടെ. ഞാൻ പീഡിതനും വേദന തിന്നുന്നവനുമാണ്. ദൈവമേ, അങ്ങയുടെ രക്ഷ എന്നെ സമുദ്ധരിക്കട്ടെ. ഞാൻ ദൈവത്തിൻ്റെ നാമത്തെ പാടി സ്തുതിക്കും. കൃതജ്ഞതാ സ്തോത്രത്തോടെ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തും. അത് കർത്താവിന് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള കാളക്കൂറ്റിനേക്കാളും പ്രസാദകരമായിരിക്കും. പീഡിതർ അത് കണ്ട് ആഹ്ലാദിക്കട്ടെ. ദൈവത്തെ അന്വേഷിക്കുന്നവരെ, നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മേഷഭരിതമാകട്ടെ. കർത്താവ് ദരിദ്രൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു. ബന്ധിതരായ സ്വന്തം ജനത്തെ അവിടുന്ന് നിന്ദിക്കുകയില്ല. ആകാശവും ഭൂമിയും സമുദ്രങ്ങളും അവയിൽ സഞ്ചരിക്കുന്ന സമസ്തവും അവിടുത്തെ സ്തുതിക്കട്ടെ. ദൈവം സിയോനെ രക്ഷിക്കും. യൂദായുടെ നഗരങ്ങൾ പുതുക്കി പണിയും. അവിടുത്തെ ദാസർ അതിൽ പാർത്ത് അത് കൈവശമാക്കും. അവിടുത്തെ ദാസന്മാരുടെ സന്തതികൾ അത് അവകാശമാക്കും. അവിടുത്തെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കുകയും ചെയ്യും.
ദൈവജനമേ, സങ്കീർത്തനം 69-ാം അധ്യായത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ദാവീദ് രാജാവിൻ്റെ ആഴമായ ദുരിതത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒരു ചിത്രം നമുക്ക് വളരെ ക്ലിയറായിട്ട് ലഭിക്കുന്നു. ദൈവമേ, എന്നെ രക്ഷിക്കണമേ, വെള്ളം എൻ്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു എന്ന് തുടങ്ങുന്ന ആ നിലവിളി ജീവൻ അപകടത്തിലായിരിക്കുന്ന ഒരുവൻ്റെ ഹൃദയഭേദകമായ നിലവിളിയാണ്. സഹോദരങ്ങളെ, അഗാധമായ ചെളിയിലും ചുഴിയിലും മുങ്ങിപ്പോകുന്ന ഒരുവനെ പോലെ ദാവീദ് ദുരിതത്തിലാണെന്ന് പറയുന്നു. നിഷ്കളങ്കനായ അവൻ കാരണം കൂടാതെ തന്നെ വെറുക്കുന്ന ശത്രുക്കളുടെ പെരുപ്പത്തെ ഓർത്ത് വിലപിക്കുന്നു. താൻ ഒരു വിദേശിയെ പോലെയും സഹോദരങ്ങൾക്ക് പോലും അന്യനെ പോലെ ആയി എന്ന് ഓർത്ത് പരിതപിച്ച് ദാവീദ് വിലപിക്കുകയാണ്. താൻ ദൈവത്തിനു വേണ്ടി സഹിച്ച അപമാനങ്ങളും നിന്ദയും അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ അവസ്ഥയും വിഭിന്നമല്ലല്ലോ. ദൈവ പിതാവിൻ്റെ കരങ്ങൾ വിട്ട് വേറെ പലതിൻ്റെയും വികാരങ്ങൾക്കും ബുദ്ധിക്കുമൊക്കെ ഒന്നാം സ്ഥാനം കൊടുത്ത് വിഗ്രഹ ആരാധന നടത്തിയോ സ്വയം തകർച്ച തിരഞ്ഞെടുത്ത നമ്മൾ ദാവീദിനെ പോലെയാണോ ഇന്ന് ജീവിക്കുന്നത്? ആത്മശോധന ചെയ്യാം നമുക്ക്. ദൈവത്തിന് വേണ്ടിയാണോ ഞാൻ ജീവിക്കുന്നത്? ദൈവത്തിന് വേണ്ടിയാണോ ഞാൻ നിലകൊള്ളുന്നത് എന്നുള്ള ബോധ്യമാണോ നമ്മെ ഈ നിമിഷം നയിക്കുന്നത്? തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം നമ്മുടെ സ്വർഗസ്ഥനായ അപ്പൻ്റെ അടുത്തേക്ക് ഇന്ന് തന്നെ. അവിടുന്ന് രണ്ട് കൈയും നീട്ടി നമ്മെ എപ്പോഴും സ്വീകരിക്കാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ദാവീദ് തൻ്റെ ദുരിതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള ബോധ്യവും ദൈവത്തിന് മുൻപിൽ തുറന്ന് പറയുന്നതായ വാക്യങ്ങൾ, ദൈവമേ, എൻ്റെ ഭോഷത്വം അങ്ങ് അറിയുന്നു, എൻ്റെ പാപങ്ങൾ അങ്ങയിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നില്ല എന്ന്. പാപത്തിൻ്റെ ഭാരം പേർന്നതിനോടൊപ്പം ദേവാലയത്തോടുള്ള തീക്ഷ്ണത നിമിത്തം താൻ നിന്ദിക്കപ്പെട്ട കാര്യവും ദാവീദ് ഓർക്കുന്നു. അങ്ങയുടെ ആലയത്തോടുള്ള എൻ്റെ തീക്ഷ്ണത എന്നെ ദഹിപ്പിച്ചു കളഞ്ഞു. സങ്കീർത്തനം 69:9. ഉപവസിച്ചും കരഞ്ഞും വിലപിച്ചും താൻ ദൈവത്തെ സമീപിക്കുമ്പോൾ പോലും ആളുകൾ തൻ്റെ കഷ്ടപ്പാടുകളെ പരിഹസിക്കുന്നതായി ദാവീദ് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ ദുരിതത്തിൻ്റെ ഒക്കെ നടുവിലും ദാവീദ് ദൈവത്തിൻ്റെ കാരുണ്യത്തിനായി വീണ്ടും വീണ്ടും കാത്തിരിക്കുന്നു. സഹോദരങ്ങളെ, കർത്താവിന് വേണ്ടി നാം ഈ കാലഘട്ടത്തിൽ ശക്തമായി നിലയുറപ്പിക്കുമ്പോൾ നമ്മെ നിരന്തരം വേട്ടയാടുന്ന അനുഭവങ്ങൾ വന്നു ചേരും, ഉറപ്പ്. അപ്പോഴൊക്കെ ഞാൻ കർത്താവിൻ്റേതാണെന്നും അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് ഈ സഹനങ്ങളെ സമചിത്തതയോടെ തരണം ചെയ്യാനും ചെയ്യണം എന്നും നാം തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിൻ്റെ ബോധ്യത്തിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കണം. സഹതാപത്തിന് വേണ്ടി ദാവീദ് ചുറ്റും നോക്കിയപ്പോൾ ആരെയും കാണുവാൻ സാധിച്ചില്ല. തൻ്റെ ശത്രുക്കൾ തനിക്ക് വിഷം കലർന്ന ഭക്ഷണവും പുളിച്ച വീഞ്ഞും നൽകിയെന്നും അവൻ പറയുന്നു. അവൻ തൻ്റെ ശത്രുക്കൾക്കെതിരായ ദൈവത്തിൻ്റെ ന്യായവിധി ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ കഷ്ടപ്പാടുകൾക്കിടയിലും ദാവീദ് ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു. തൻ്റെ എളിമയും ദുരിതവും ദൈവം കാണുന്നു എന്ന് ദാവീദ് പറയുന്നു. തന്നെ രക്ഷിക്കുമെന്ന് ദാവീദ് ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ സങ്കീർത്തന ഭാഗത്തിൻ്റെ അവസാനം നാം വായിക്കുന്നത് സന്തോഷവും സ്തുതിയും നിറഞ്ഞ ഒരു പാട്ടിൻ്റെ ഭാഗമായി മാറുന്ന സങ്കീർത്തന ഭാഗത്തെയാണ്. ദൈവത്തിന് യാഗങ്ങളേക്കാൾ പ്രിയങ്കരമായത് സ്തുതിയാണെന്ന് ദാവീദ് തിരിച്ചറിയുന്നു. എത്രയോ ഭാഗങ്ങളിൽ കൃതജ്ഞതാ ബലിയാണ് ഏറ്റവും ഉചിതമായ ബലിയെന്ന് പിതാവായ ദൈവം തന്നെ നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. സിയോനെ ദൈവം രക്ഷിക്കുമെന്നും അവൻ്റെ നാമത്തിൽ ആശ്രയിക്കുന്നവർക്ക് അവിടെ വസിക്കാൻ കഴിയുമെന്നും ദാവീദ് ഉറപ്പിച്ച് പറയുന്നു. ദൈവജനമേ, ഈ സങ്കീർത്തനം പുതിയ നിയമത്തിൽ യേശുവിൻ്റെ പീഡാസഹനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണത പ്രാപിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം കൂടാതെ എന്നെ വെറുക്കുന്നവർ എന്ന വാക്യം, സങ്കീർത്തന വാക്യം, യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് യോഹന്നാൻ്റെ 15:25 പറയുമ്പോൾ അങ്ങയുടെ ആലയത്തോടുള്ള എൻ്റെ തീക്ഷ്ണത എന്നെ ദഹിപ്പിച്ചു എന്ന വാക്യം യേശു ദേവാലയം ശുദ്ധീകരിച്ചപ്പോൾ ശിഷ്യന്മാർ ഓർമ്മിച്ചു. യേശുവിൻ്റെ ദാഹത്തിന് പുളിച്ച വീഞ്ഞ് നൽകിയ സംഭവം ഈ സങ്കീർത്തന ഭാഗത്തിൻ്റെ മറ്റൊരു പൂർത്തീകരണമാണ് പുതിയ നിയമത്തിൽ. സഹതപിക്കാൻ ആരുമില്ലാതെ അവിടുന്ന് കുരിശിലേകനായി പാപികളുടെ ഭാരം ചുമന്നു നമുക്ക് വേണ്ടി. യേശുവിൻ്റെ കുരിശുമരണം ഈ സങ്കീർത്തനത്തിലെ കഷ്ടപ്പാടുകൾക്ക് പുതിയ അർത്ഥവും മാനവും നൽകുന്നു. ദാവീദിൻ്റെ പ്രാർത്ഥന അതിൻ്റെ പരമമായ പൂർണ്ണതയിലെത്തുന്നത് നമ്മുടെ പുതിയ നിയമത്തിലെ കർത്താവായ യേശുക്രിസ്തുവിലാണ്. സഹോദരങ്ങളെ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുമ്പോൾ, ഈ അന്ത്യകാല നിമിഷങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. നാം കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ പോലും ദൈവത്തിൽ ആശ്രയിക്കുക. ദാവീദിനെ പോലെ നമ്മുടെ ദുരിതങ്ങളും പാപങ്ങളും ദൈവത്തിന് മുൻപിൽ തുറന്നു പറയുക. മറ്റുള്ളവർ നമ്മെ നിന്ദിക്കുമ്പോൾ, നമ്മെ വേദനിപ്പിക്കുമ്പോൾ ദൈവം നമ്മുടെ നീതിയെ ഉയർത്തുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. പാപങ്ങളിൽ നിന്ന് അകന്ന് മനസ്തപിച്ച് ഹൃദയത്തിൽ ദൈവത്തിന് സ്തുതിയുടെ യാഗങ്ങൾ അർപ്പിക്കുക. ഓർക്കുക സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങൾ എത്ര വലുതായാലും എത്ര കഠിനമായ പാപങ്ങളായാലും ആത്മാർത്ഥമായി അനുതപിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അവിടുന്ന് നമ്മെ ധൂർത്ത പുത്രരെ പോലെ, പുത്രനും പുത്രിയെ പോലെ ചേർത്ത് പിടിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കുകയും ചെയ്യും. അതിനാൽ അനുതപിച്ച് ആഴത്തിൽ ദൈവവചനം ധ്യാനിച്ച് കർത്താവിലേക്ക് തിരികെ വരാം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ ഒരുങ്ങാം. അവിടുന്ന് എപ്പോൾ വരുന്നു എന്നതിലല്ല, അവിടുത്തേക്കായി നാം ഒരുങ്ങിയിരിക്കുന്നുണ്ടോ എന്നതിലാണ് പ്രാധാന്യം. ഈ സങ്കീർത്തന ഭാഗത്തിൽ ദാവീദ് കാണിച്ചു തന്നതുപോലെ കഷ്ടപ്പാടിലും പ്രതിസന്ധിയിലും ദൈവത്തിൽ ആശ്രയിച്ച് ഹൃദയത്തിൽ എപ്പോഴും സ്തുതിഗീതവുമായി അവിടുത്തെ വരവിനായി നമുക്ക് ഏക മനസ്സോടെ കാത്തിരിക്കാം. ഒരു കൂട്ടായ്മയായി നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് പുതിയൊരു ഹൃദയത്തോടെ നവ ചൈതന്യത്തോടെ നീതിയുടെ മാർഗത്തിൽ ചരിച്ച് ക്രിസ്തുവിൻ്റെ വരവിനായി നമുക്ക് ഓരോരുത്തർക്കും തയ്യാറെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു നാഥ. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാകുവാനും അടിയങ്ങളെ പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ നാഥ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.